ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, രണ്ടാം പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാകും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടല്ലേ മുന്നോട്ട് പോകുന്നത്? The silver line വേണ്ടിയുള്ള ജനവിധി തന്നെയാകും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവിന്റെ പ്രശ്നമുണ്ടോ ശ്രീകുമാർ സാർ പറയുന്നത് പോലെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ശ്രീ ഹാഷ്മി, എനിക്ക് മതിയായ സമയം തരണം. ഇനി ഇതിനെല്ലാം മറുപടി ഞാൻ പറഞ്ഞതിന് ശേഷം താങ്കളുടെ ചോദ്യം ഞാൻ എടുക്കുകയും ചെയ്യാം. ഒന്ന്, ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി ഈ പാരമ്പര്യ രാഷ്ട്രീയത്തെ പറ്റിയിട്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ ഒരു കൺസേൺ. അദ്ദേഹത്തോട് എനിക്ക് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്, നിങ്ങളുടെ ആകെയുള്ള പാർലമെന്റ് മെമ്പർമാരിൽ നാൽപ്പത്തിയഞ്ച് പേർ പാരമ്പര്യ രാഷ്ട്രീയത്തിന്റെ വക്താക്കന്മാരായി കടന്നു വരുന്നവരാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, പ്രമോദ് മഹാജന്റെ മരണശേഷം അവിടെ മത്സരിക്കുന്നയാളുടെ പേര് പൂനം മഹാജൻ എന്നാണ്. ഗോപിനാഥ് മുണ്ടെ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കളായ പങ്കജമുണ്ടയും പോന്നു പോരാത്തതിന് പ്രീതം മുണ്ടയും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ പട്ടിക എടുത്താൽ നിങ്ങളുടെ യുവമോർച്ചയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായ തേജസ്വി സൂര്യയുടെ അമ്മാവൻ എം എൽ എ ആയിരുന്ന കഥ വരെ എനിക്ക് പറയേണ്ടി വരും, ഞാൻ പറയുന്നില്ല. പിന്നെ ഇനി സി പി എം പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ,
വന്നാട്ടെ, വന്നോട്ടെ.
ഇവിടെ ശ്രീ അനിൽകുമാർ അദ്ദേഹം പറഞ്ഞതും തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായിട്ട് എന്താ ബന്ധം എന്ന് എനിക്കറിയില്ല. എങ്കിലും ഗാന്ധിജിയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഗാന്ധിജിയെ പറ്റി പറയാനുള്ള മറുപടി പറയാനുള്ള ബാധ്യതയുള്ള ഈ കൂട്ടത്തിലെ ഒരേ ഒരു പ്രതിനിധി ഞാനാണ്. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനമാണ് ഗാന്ധി.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അപ്പൊ അദ്ദേഹം പറഞ്ഞു ഗാന്ധി കോൺഗ്രസിനെ കുഴിച്ചു മൂടണമെന്ന് പറഞ്ഞു. വർഷമേതാ? തൊള്ളായിരത്തി മുപ്പത്തിനാല്. ഈ രാജ്യത്ത് ഈ അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള സ്കൂൾ കുട്ടികൾക്ക് വരെ അറിയാം സർ, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധി മരിക്കുന്ന നിമിഷം വരെ ഗാന്ധി കോൺഗ്രസ്സുകാരനായിരുന്നു. നിങ്ങൾ കുഴിച്ചു മൂടാൻ പറഞ്ഞ കോൺഗ്രസിന്റെ നേതാവ് തന്നെയായിരുന്നു ഗാന്ധി. അതിനുശേഷവും ഗാന്ധി കോൺഗ്രസിന്റെ മുഖമായി, കോൺഗ്രസിന്റെ അവസാന വാക്കായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആയിട്ട് ആദ്യമായി ജവഹർലാൽ നെഹ്റുവിനെ നോമിനേറ്റ് ചെയ്യുന്നത് വരെയുള്ള തസ്തികകളിലെല്ലാം ഗാന്ധിയുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിൽ യോജിക്കുന്നില്ല.
പിന്നെ ഗാന്ധിയുടെ കണ അഴിമതിരാഹിത്യത്തെ പറ്റി പറയുമ്പോൾ ഗാന്ധി രാജ്യത്ത് ആദ്യമായൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് കണക്ക്, നിങ്ങളുടെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ എനിക്ക് ആശങ്കയുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്കെന്നെ ഒന്ന് കാണിക്കുമോ എന്ന് ഗാന്ധി ചോദിച്ച പാർട്ടി സി പി ഐ ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയോടാ ആ പണത്തിന്റെ സ്രോതസ്സായി ഗാന്ധി കണക്കാക്കുന്നത് എന്താണെന്നറിയാമോ? ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ അച്ചാർ സിംഗ് ചിന്നാറിന്റെ ചരിത്രമൊന്നും എന്നെ കൊണ്ട് പറയിക്കരുത്.
നിങ്ങൾ അതിര് കടക്കുന്നു.
ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കുവാൻ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച പണം അക്കാലഘട്ടത്തിൽ വാങ്ങിയ ആളുകളാണ് ലാവലിൻ പാർട്ടിക്കാരായ നിങ്ങൾ ഓരോരുത്തരും.
ചമ്മി കാര്യമുണ്ട്, ഇവിടെ ഇരുന്നാ പോരെ.
ഗാന്ധി നിങ്ങളോടാണ് സാർ കണക്ക് ചോദിച്ചത്. പിന്നെ ഗാന്ധിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത് നിങ്ങളും ആർ എസ് എസുമാ. ഗാന്ധിയുടെ ഘാതകനായ സവർക്കർ ഈ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ സർക്കാരിന്റെ പിരിച്ചുവിട്ടതിന് ശേഷം ഈ കേരളത്തിനകത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഹിന്ദുക്കൾ മത്സരിക്കാത്തിടത്തെല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ നേതാവിന്റെ പേര് വി ഡി സവർക്കർ എന്ന പുസ്തകം ഉൾപ്പെടെ വി ഡി സവർക്കറിനെ ഞാൻ കോട്ട് ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെയുള്ള പശ്ചാത്തലമുള്ള നിങ്ങൾ ഗാന്ധി ഇപ്പോ ഇപ്പോഴെങ്കിലും ഒന്ന് ആദരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ താങ്കളുടെ പ്രശ്നം എന്താ? ഉമാ തോമസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം താങ്കൾ തന്നെ പറയുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും, ഞങ്ങളുടെ സെക്രട്ടറിയും കൺവീനറും തീരുമാനിക്കും. പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങളാണോ സാർ തീരുമാനിക്കുന്നത്?
നിങ്ങളെന്താ അതിനകത്ത് അസ്വസ്ഥപ്പെടുന്നത്? നിങ്ങൾ ബിന്ദു അമ്മിണി, ബിന്ദു, ക്ഷമിക്കണം, ശ്രീമതി ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവ ആർ ബിന്ദു, അവർ തൊള്ളായിരത്തി എൺപത്തിനാലിലെങ്ങോ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. അതാണ് അവർ മന്ത്രിയാകാനുള്ള പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഉമാ തോമസ് മഹാരാജാസിലടക്കം കെ എസ് യുവിന്റെ ഭാരവാഹിയാണ്. കെ എസ് യുവിന്റെ വനിതാ ചെയർപേഴ്സൺ ആയിരിക്കുമ്പോഴാണ് പി ടി തോമസും ഉമാ തോമസും തമ്മിൽ പ്രണയാർദ്ര പ്രണയ ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അതിനുശേഷമാണ് അവർ വിവാഹം കഴിക്കുന്നത്.
ഇല്ല, ആർ ബിന്ദുവിന്റെ രാഷ്ട്രീയം അത് മാത്രമല്ല കേട്ടോ.
അപ്പൊ അതാണ് പശ്ചാത്തലമെങ്കിൽ ഉമാ തോമസിനില്ലേ? പിന്നെ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ താങ്കൾ ഞാൻ പറയുന്നത് കേൾക്കൂ.
അല്ല, ആർ ബിന്ദുവിന്റെ രാഷ്ട്രീയം അത് മാത്രമല്ല, ആർ ആർ ബിന്ദുവിന്റെ രാഷ്ട്രീയം അത് മാത്രമല്ല.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സാർ ഞാൻ പറയട്ടെ
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
തൃശ്ശൂർ കോർപ്പറേഷൻ ചെയർപേഴ്സൺ അല്ലേ?
സാർ ഞാൻ പറയട്ടെ സാർ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞതിന് ശേഷം താങ്കൾ പറഞ്ഞോളൂ.
തൃശ്ശൂർ കോർപ്പറേഷൻ ചെയർപേഴ്സൺ അല്ലേ?
പിന്നെ പിന്നെ താങ്കൾ ചോദിക്കുന്നത് ജഹാംഗീർപുരിയിൽ ജഹാങ് ജഹാംഗീർപുരിയിൽ ജഹാംഗീർപുരിയിൽ രാഹുൽ ഗാന്ധി എവിടെ എന്നാണ് ചോദിക്കുന്നത് താങ്കളുടെ ചോദ്യം, ന്യായമായ ചോദ്യം.
ആ രാഹുൽ, ആ രാഹുൽ പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ ജെ എൻ യുവിലൊരു ചെറുപ്പക്കാരൻ, നജീബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അപ്രത്യക്ഷനാകുന്ന രാത്രിയിൽ അവിടെ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നുള്ളൂ. രോഹിത് വേമുല നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ പാർട്ടിയുടെ കൊള്ളരുതായ്മ കാരണം രാജിവെച്ച് പോയി പിന്നീട് ആർ എസ് എസ്സുകാരന്റെ പീഡനം സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്ത രോഹിത് വേമുല അവിടെ മരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. ഉനാവിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. ഉനയിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. കത്വയിൽ രാഹുൽ ഗാന്ധി ആയിരുന്നു സാർ. അപ്പോഴൊക്കെ നിങ്ങളുടെ സീതാറാം യെച്ചൂരി എന്താ ഗോലി സോഡ കുടിക്കാൻ പോയേക്കുമായിരുന്നു. പിന്നെ കാഠ്മണ്ഡു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, കാഠ്മണ്ഡുവിലെ നിശാ ക്ലബിൽ ഡാൻസ് ചെയ്യാൻ പോയത് ആരാണ് സാർ? എന്റെ അറിവിൽ പിണറായി വിജയൻ, എന്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമേരിക്കയിലാണ്, ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ആ മനുഷ്യനെ പറ്റി താങ്കൾ, ആ പാർട്ടിയുടെ നേതാവായ താങ്കൾ അപഖ്യാതി പറയരുത്. ആ മനുഷ്യൻ
ഹാഷ്മി ഒരു challenge, I
Rahul
കാഠ്മണ്ഡുവിൽ ഡാൻസ് ചെയ്യാൻ
challenge
ഗാന്ധിയെ
പോയി എന്ന് പറഞ്ഞാൽ ഞാൻ
Hashmi, I challenge Hashmi,
പറ്റിയാണ് പറഞ്ഞത്.
വിശ്വസിക്കാൻ തയ്യാറല്ല സാർ.
I challenge I challenge
എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല.
രാഹുലിന് മനസ്സിലാവാനിട്ടല്ല.
I challenge Hashmi, I challenge.
എന്റെ എന്റെ മുഖ്യമന്ത്രി അങ്ങനെ പോവില്ല. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ലല്ല
അല്ല അനിൽകുമാർ,
സാർ ഞാൻ പറയട്ടെ സാർ
Hashmi, I challenge
ഓ, സഖാവ് ഉണർന്നല്ല.
ഞാൻ പറയട്ടെ സാർ.
one word.
അല്ല
പിന്നെ പിന്നെ
Hashmi, I challenge Hashmi, I challenge
അല്ല രാഹുൽ രാഹുൽ ഒറ്റ മിനിറ്റ്.
പിന്നെ പിന്നെ ഇല്ല ഇല്ല
രാഹുൽ Anilkumar
I challenge.
താങ്കൾ താങ്കളുടെ സമയത്ത്
ഒറ്റ
ധൈര്യമുണ്ടോ ചലഞ്ച്
പറഞ്ഞാൽ മതി.
വാക്ക് പറയുന്നു.
ഏറ്റെടുക്കാൻ? ധൈര്യമുണ്ടോ?
അല്ല അല്ല അനിൽകുമാർ ഒറ്റ
താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
ധൈര്യമുണ്ടോ?
വാക്ക് ഒറ്റ
താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
ധൈര്യമുണ്ടോ?
വാക്ക് പറയുന്നു.
വെല്ലുവിളിക്കുന്നു.
പിന്നെ താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി എന്നേ.
ഒറ്റ വാക്ക് പറയുന്നു അനിൽകുമാർ.
അല്ലല്ല, ഒരു ചലഞ്ച്, ഒരു വാക്ക്, ഒരു വാക്ക്,
താങ്കളുടെ ഇല്ലല്ല, ഞാൻ അനുവദിക്കുന്നില്ല. താങ്കളുടെ സമയത്ത് പറഞ്ഞാൽ മതി.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
നീ നികൃഷ്ട ഈ ഒരു ഒരു ബിഷപ്പിനെ ഒരു ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് പറഞ്ഞിട്ട് കാണുന്ന അൾത്താരകളിലെല്ലാം പോയി കുമ്പിട്ട് നിൽക്കുന്ന പാർട്ടിയുടെ പേര് സി പി ഐ എം എന്നല്ലേ സാർ?
ഒരു വാക്ക്. ഹാഷ്മി, I challenge ചെയ്യുന്നു, ചലഞ്ച് ചെയ്യുന്നു. ഒരു ചലഞ്ച്, എൻ്റെ ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ? ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ?
ഈ തിരുകേശത്തെ ബോഡി വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞ പിണറായി വിജയനെ പിന്നീട് നമ്മൾ കാണുന്നത് ഉസ്താദുമാർക്കൊപ്പമല്ലേ സാർ?
ധൈര്യമുണ്ടോ? ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്, ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്,
ആ നിങ്ങളാണോ ഞങ്ങളെ വിശാലമായ മതേതരത്വം പഠിപ്പിക്കുന്നത്?
ഹാഷ്മിയോടാ വെല്ലുവിളിക്കുന്നത്.
ഇനിയും വികസനമാണോ നിങ്ങളുടെ വിഷയം?
അല്ല രാഹുൽ ഒറ്റ മിനിറ്റ്.
നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
രാഹുൽ അനിൽ അല്ല അല്ല ശ്രീ അനിൽകുമാർ അല്ല ശ്രീ അനിൽകുമാർ
അല്ലല്ല, സമ്മതിക്കത്തില്ല സാർ.
I challenge Hashmi,
ഞാൻ അതിനുശേഷം ഞാൻ വഴങ്ങാന്നേ.
ഒരൊറ്റ വാക്കിലൊരു ചലഞ്ച്.
ഞാൻ പറയട്ടെ sir.
I challenge Hashmi,
അല്ല രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഇല്ലില്ല, ഞാൻ പറയട്ടെ സാർ ഞാൻ പറയട്ടെ സാർ പറഞ്ഞതിന്
അനിൽകുമാർ അനിൽകുമാർ
I Hashmi
ശേഷം
രാഹുൽ പറഞ്ഞു.
ഹാഷ്മിയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
ഇല്ല ഇല്ല ശ്രീ അനിൽകുമാർ അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ നിശബ്ദനായി കേട്ടോണ്ടിരുന്ന ആളാണ്.
വികസനമാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ വികസനമാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ വികസനം വികസ വികസനമാണ് നിങ്ങളുടെ അജണ്ടയെങ്കിൽ അല്ലല്ല ഹാഷ്മി, വികസനമാണോ ഇവരുടെ അജണ്ട?
രാഹുൽ പറഞ്ഞു പൂർത്തിയായിട്ട് ഞങ്ങൾക്ക് എത്തും. രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കും. ആ
നമുക്കത് ചർച്ച ചെയ്യാം. അതല്ല ഇവർ പറയുന്ന പോലെ ഒരാൾ മരിച്ചാൽ അയാളുടെ ബന്ധുവിനെ മത്സരിപ്പിക്കാൻ പാടില്ലേ? അങ്ങനെയാണെങ്കിൽ Sujith Vijayanpillai, Thomas K Thomas, Rachel Sunny Panaveli തൊട്ടുള്ള ആളുകളുടെ പേര് പറഞ്ഞു. ഇനി രാഷ്ട്രീയ പശ്ചാത്തലമാണെങ്കിൽ വീണ ജോർജിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് ഞാൻ ചോദിച്ചു. ജേക്കബ് എന്ന് പറഞ്ഞ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് ഞാൻ ചോദിച്ചു. ഇനി എല്ലാം പോട്ടെ, ഇത്തവണ ഇവർ ഇവർ തപ്പിക്കൊണ്ടിരിക്കുന്ന ആരെയാണ് സാറേ? ഏതെങ്കിലും ഒരു നിഷ്പക്ഷനെ കിട്ടുമെന്നല്ലേ? അതുകൊണ്ടല്ലേ ഹാഷ്മിയോട് ഞാൻ ശ്രദ്ധയോട്ടിരിക്കാൻ പറഞ്ഞത്. ഇനി വികസനമാണോ വിഷയം? നമുക്ക് വികസനം ചർച്ച ചെയ്യാം. എറണാകുളം ജില്ലയില എറണാകുളം ജില്ലയുടെ മുഖച്ഛായ മാറ്റിയ ഗോശ്രീ പാലം യു ഡി എഫ് കൊണ്ടുവന്നപ്പോ അതിനെതിരെ സമരം ചെയ്ത പാർട്ടിയുടെ പേരെന്താ? C P M.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളം, ഇപ്പൊ പിണറായി വിജയനൊക്കെ വന്നിറങ്ങുന്നുണ്ടല്ലോ, അമേരിക്കയിൽ പോകാൻ സൗകര്യമുള്ള വിമാനത്താവളം ഉണ്ടല്ലോ. ആ വിമാനത്താവള ലീഡർ കെ കരുണാകരൻ കൊണ്ടുവരുമ്പോ എന്റെ ശവത്തിൽ കൂടിയല്ലാതെ വിമാനം ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ എസ് ശർമ്മ പിന്നീട് ആ വിമാനത്താവള അതോറിറ്റിയുടെ ചെയർമാനായിട്ടാണ് നമ്മൾ കാണുന്നത്. മെട്രോ മെട്രോ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോ അതിനെതിരായിട്ട് നിന്ന ആളുകളല്ലേ സർവർ? വാട്ടർ മെട്രോ, ഈ തൃക്കാക്കരയ്ക്ക് ഏറ്റവും അധികം പ്രയോജനകരമായിട്ടുള്ള വാട്ടർ മെട്രോയ്ക്കെതിരെ തുരങ്കം വലിച്ചവരല്ലേ സാർ നിങ്ങൾ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഇനി മെട്രോയെ പറ്റി പറഞ്ഞാൽ നിങ്ങൾ കെ ആർ ഐനെ പറ്റി പോയിട്ട് എറണാകുളത്ത് പറയരുത്. കാരണം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊണ്ടുവന്ന മെട്രോയിൽ നിന്ന് അതിന്റെ ഒരു എക്സ്റ്റൻഷൻ അതിന്റെ ഒരു എക്സ്റ്റൻഷൻ കാക്കനാട്ടേക്ക് കൊണ്ടുപോകാൻ പോലും ഈ ആറ് വർഷക്കാലമായി നിവർത്തിയില്ലാത്ത, കഴിവില്ലാത്ത നിങ്ങൾ എറണാകുളത്ത് പോയി വികസനമൊക്കെ പറഞ്ഞാൽ, ഇപ്പോ വേറെ ഏതെങ്കിലും പ്രദേശത്ത് പോയി വികസനമൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കും. കാരണം അവർക്ക് ഇതിനെപ്പറ്റി നേരിട്ട് അനുഭവമില്ല.
ശരി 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 ശ്രീ അനിൽകുമാർ എന്തായിരുന്നു ഒറ്റ വാക്ക്? രാഹുൽ ഒറ്റ സെക്കൻഡ്, രാഹുൽ ഒറ്റ സെക്കൻഡ്.
ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന മെട്രോ, ആ മെട്രോയുടെ എക്സ്റ്റൻഷൻ പോലും അനുവദിക്കാത്ത,
ശരി രാഹുൽ ഒറ്റ സെക്കൻഡ്, രാഹുൽ ഒറ്റ സെക്കൻഡ്.
ഒരു വാക്കേ ഉള്ളൂ,
കൊണ്ടുവരാൻ സാധിക്കാത്ത നിങ്ങൾ, ആ നിങ്ങളെ വികസനത്തിന്റെ വക്താക്കന്മാരായിട്ട് അവർ അംഗീകരിക്കുമോ?
ശരി രാഹുൽ ഒറ്റ സെക്കൻഡ്. അനിൽകുമാർ എന്താണ്? ശരി
പോട്ടെ സാർ, ഈ ഈ കൊച്ചിയില് കലൂരിലൊരു സ്റ്റേഡിയം കൊണ്ടുവന്നപ്പോ കേരളത്തിൽ എന്തിനാ കണ്ണായ സ്ഥലത്ത് കളിക്കളം എന്ന് ചോദിച്ച് സമരം ചെയ്ത പാർട്ടിയുടെ പേര് സി പി ഐ എന്നാ സാർ.
ശരി
കഷ്ടം.
ശരി ശരി അനിൽ,
ആ കളിക്കളത്തിൽ ഇരുന്നിട്ട് ഇപ്പൊ ഇവരുടെ ആളുകൾ കളിയൊക്കെ കാണാറുണ്ട് കേട്ടോ.
ശരി ശ്രീ അനിൽകുമാർ, ശരി ശ്രീ അനിൽകുമാർ എന്താണ് എന്താണ്?
ഒരു ചലഞ്ച് നിർത്തിയാ പറയാം.
ഉം
ചലഞ്ച് ഇതാണ്, ചലഞ്ച് ഇതേ ഉള്ളൂ. ഇവിടെ ഒരു തർക്കം വന്നിരിക്കുന്നു. ആരാണ് നിഷ ക്ലബ്ബിൽ പോയത്? ഞാൻ ട്വന്റി ഫോർ ന്യൂസാണ് കണ്ടത്, സുജയ പാർവതി അവതരിപ്പിച്ചത്. ഹാഷ്മിയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ഈ തർക്കത്തിൽ ഹാഷ്മി മധ്യസ്ഥത പറഞ്ഞ് ട്വന്റി ഫോർ ന്യൂസ് ഇട്ട് അതൊന്ന് കാണിക്കണം.
ആ ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിയാണ് ഞാൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനോട് രാഹുൽ ഗാന്ധിയാണെന്ന് ഞാൻ പറഞ്ഞു.
അല്ലല്ല പറഞ്ഞില്ല, അതൊന്ന്
അല്ല
അത് അത് നിശാ ക്യാമ്പ് അതല്ല, അത് നിശാ ക്യാമ്പ്, അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
കാണിക്കണം. അല്ലല്ല രാഹുൽ രാഹുൽ അത് അത് അതൊന്ന് കാണിച്ചാൽ മതി. ട്വന്റി ഫോറിൽ കാണിച്ചാൽ മതി.
അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
ആ അമേരിക്ക പോയ ആളാണോ കാണിച്ചത്?
അത് നിശാ ക്യാമ്പാണോ ഹാഷ്മി?
അതൊന്ന് കാണിച്ചോളൂ.
അല്ല അല്ല
അത് നിശാ ക്യാമ്പാണോ
നിങ്ങൾ കാണിച്ചോളൂ,
അല്ല അത്
ഹാഷ്മി?
നിങ്ങൾ കാണിച്ചോളൂ.
നിശാക്യാമ്പാണെങ്കിൽ എന്താണ്
ആധികാരികമായി
രാഹുലിനെ ബോധ്യപ്പെടുത്ത്.
രാഹുൽ?
പറയാമോ നിശാ ക്യാമ്പാണെന്ന്?
അല്ല നിശാ ക്യാമ്പാണെങ്കിൽ എന്താണ് രാഹുൽ? നിശാ ക്യാമ്പിൽ പൊക്കൂടെ?
അല്ല, അത് നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല.
നിങ്ങളത് നിങ്ങളത് കാണിച്ചോളൂ, എനിക്ക് തർക്കമില്ല.
നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല സാർ.
ഇല്ല, ശ്രീ അനിൽകുമാർ ഒരു തലമുറയുടെ ഒരു തലമുറയുടെ ആളെന്ന് പറയാം.
നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു വിഷയമില്ല. ഇനി അത് നിശാ ക്യാമ്പ് ആണോ?
രാഹുൽ
നിശാ ക്യാമ്പ് ആണോ സാർ? നിശാ ക്യാമ്പ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത് സാർ?
അതൊന്ന് കാണിച്ചോളൂ, അതൊന്ന് കാണിച്ചോളൂ, ദയവായി കാണിക്കൂ.
നിശ ഇപ്പൊ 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 ഈ ഈ വേദിയിലിരുന്ന അനിൽകുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറയാൻ പാടുണ്ടോ?
രാഹുൽ ഗാന്ധി അതൊന്ന് ബോധ്യപ്പെടുക. രാഹുൽ ഗാന്ധി ഞാൻ കണ്ടില്ല, ഒന്ന് ശരിക്കും കാണിക്ക്.
മദ്യപിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല.
ആ നിങ്ങൾ പറയുമല്ലോ, നിങ്ങൾക്ക് പറയാൻ
അല്ലല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഹാഷ്മി, ഒറ്റ കാര്യം,
അല്ല അത് എനിക്ക്
അവകാശമുണ്ടല്ലോ.
ഒരു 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 എക്സാമ്പിൾ പറയാം.
ഞാൻ നിശാ ക്ലബിൽ പോയില്ല,
ഇപ്പൊ ഞാൻ പറയുക, അനിൽ
നമ്മുടെ രാഷ്ട്രീയ ചർച്ചയിൽ
ഞാൻ ബാർ ഹോട്ടലിൽ പോയില്ല.
അനിൽകുമാർ അനിൽ
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാർ ഹോട്ടലിൽ വെച്ച് എൻ്റെ തല കാണില്ല.
ഇല്ല,
പറയട്ടെ, അല്ല പറയട്ടെ, അനിൽകുമാർ വെള്ളമടിച്ച് വെളിവില്ലാതെയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ വസ്തുതാവിരുദ്ധമല്ലേ?
ആ അത് ബാർ ഹോട്ടലിൽ വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല. ആ നിഷാ ക്ലബ്ബിൽ വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല, പടം നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ കാണിക്ക്.
വസ്തുതാവിരുദ്ധമല്ലേ?
അല്ല, ഇവിടെ
അല്ല ദൃശ്യം അല്ല
അനിൽകുമാർ വെള്ളമടിക്കുന്നത്
നിന്നല്ലേ നിഷാ ക്ലബ്ബിൽ വെച്ച് എൻ്റെ
അല്ല ഈ കാണുന്ന
തെറ്റാണെന്നല്ലേ ഇതിന്റെ അർത്ഥം?
തല നിങ്ങൾക്ക് കിട്ടൂലല്ലോ.
അല്ല ഈ കാണുന്ന ദൃശ്യങ്ങൾ ആദ്യമായി കാണുന്ന ദൃശ്യങ്ങളല്ല
വസ്തുതാവിരുദ്ധമാണ്. രാഹുൽ ഗാന്ധി നിശാ ക്യാമ്പിൽ
നിഷാ ക്ലബ്ബിൽ
ഇത്.
പോയിട്ടില്ല സാർ.
വെച്ച് എൻ്റെ തല നിങ്ങൾക്ക് കിട്ടൂല.
അവിടെ അവിടെ ഒരു വിവാഹത്തിന് പോയി,
അത് അത് നിശാ ക്യാമ്പാണോ സാർ? അത് നിശാ ക്യാമ്പാണോ?
ആ ആ ദൃശ്യം ഒന്ന് കണ്ടേ.
കാഠ്മണ്ഡുവിൽ ഒരു വിവാഹത്തിന് പോയി,
ആ വിവാഹം അത് നിശാ
ആര് ആര് വിവാഹം?
ഒരു വിവാഹ ഒരു വിവാഹ പാർട്ടി
ക്യാമ്പാണോ?
ഹാഷ്മിയോട് ആരാ പറഞ്ഞു
വിവാഹത്തെ
അത്രയേ ഉള്ളൂ,
വിവാഹമാന്ന്?
നിശാ ക്യാമ്പെന്നാണോ വിളിക്കുന്നത്?
അതാര് പറഞ്ഞു?
ഒരു വിവാഹ പാർട്ടി അത്രയേ ഉള്ളൂ ശ്രീ അനിൽകുമാർ
അപ്പൊ
ആ ആ
അല്ലേ?
മുഹമ്മദ് റിയാസിന്റെ വീണയുടെ നിശാ ക്യാമ്പായിരുന്നോ?
കൂടെ നിൽക്കുന്ന വനിതയാരാ?
വിവാഹമല്ലേ?
ആ ആ കൂടെ നിൽക്കുന്ന വനിതയാരാ?
വിവാ കൂടെ അയ്യ കഷ്ടം,
കൂടെ നിൽക്കുന്ന വനിതയാരാ?
ആരാണെങ്കിൽ എന്താണ് ശ്രീ അനിൽകുമാർ?
കൂടെ നിൽക്കുന്ന വനിതയാരാ?
നാണമുണ്ടോ നിങ്ങൾക്ക്? ഓ, നിങ്ങൾക്ക് നാണമുണ്ടോ?
ഇപ്പൊ കാണിക്കുന്ന വനിതയാരാ?
ഒരു ഒരു വനിതയെ കൂടെ
ശ്രീ അനിൽകുമാർ അങ്ങ് എന്താണ് ഇങ്ങനെ
അല്ലല്ല,
നിന്നാൽ
പറയുന്നത്?
ആ അവിടെയാണ് അവിടെയാണ് ഹാഷ്മിയോട് എൻ്റെ ചോദ്യം.
നിങ്ങളുടെ എന്ത് ലിംഗസമത്വം? എന്ത് ലിംഗസമത്വം?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ
താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ് മിസ്റ്റർ?
ശ്രീ അനിൽകുമാർ
കുടുംബാംഗങ്ങളെ ആക്ഷേപിക്കാം.
താങ്കൾ ഏത് കാലത്ത് ജീവിക്കുന്ന ആളാണ് മിസ്റ്റർ?
അല്ല ശ്രീ അനിൽകുമാർ, ആ
കേരളത്തിൽ നിന്നൊരു എം പി
താങ്കൾ
ആ കൂടെ നിൽക്കുന്ന
കേരളത്തിൽ നിന്നൊരു
ഏത് കാലത്ത്
സ്ത്രീ
എം പി
ജീവിക്കുന്ന ആളാണ് മിസ്റ്റർ?
ആരായാൽ ആരായാൽ
രാജ്യം വിട്ടു പോയിട്ട്,
പിണറായി വിജയന്റെ
എന്താണ്?
ആ അതാണ് പറയുന്നത്.
ഇടതും വലതും വനിതകൾ നിന്നാൽ അതിന്റെ അർത്ഥം എന്താണ്?
ഞങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ ആക്ഷേപിക്കാം?
C P M moral policing തുടങ്ങിയോ?
മോശമാണോ? താങ്കളുടെ കണ്ണിൽ മഞ്ഞയാണ് സാർ. താങ്കൾക്ക് മഞ്ഞപ്പിത്തമാണ് സാർ.
ഞങ്ങളൊരു മോറൽ പോലീസിംഗ് അല്ല.
താങ്കളെ പോലെ അധമ ചിന്താഗതി പേറുന്ന
പിന്നെ എന്തിനാണെന്ന് ചോദിക്കുന്നത് രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ
അല്ലല്ല,
ലിംഗബോധം കൊണ്ട്
ആരാണെന്ന്?
നിങ്ങൾ നിങ്ങൾ ബഹളം വെക്കാതെ,
ആ സ്ത്രീ
ലിംഗബോധം കൊണ്ട്
നിങ്ങൾ ബഹളം വെക്കാതെ
ആരായാൽ സി പി എമ്മിന് എന്താണ്?
സദാചാര കുരു
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരായാൽ എന്താണ്?
പൊട്ടിയൊലിക്കുന്ന താങ്കൾ ഹനുമാൻ സേനയിൽ, താങ്കൾ സി പി എമ്മിലല്ല ഹനുമാൻ സേനയിലാണ് സാർ പ്രവർത്തിക്കേണ്ടത്.
ഞങ്ങൾക്ക് വിഷയമില്ല, ഒന്ന് വെളിപ്പെടുത്താൻ. യെസ്, ഞാൻ അതെ അതെ
ലിംഗബോധം പേറുന്ന അമ്മയെ കണ്ടാൽ പോലും ലിംഗബോധത്തോടു
കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ
കൂടി മാത്രം സംസാരിക്കുന്ന
കൃത്യമായ ഉത്തരം പറയാം,
രാഹുൽ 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 അരുത് അരുത്.
താങ്കളെ പോലെ അധമൻ,
അല്ല
കൃത്യമായ ഉത്തരം.
നികൃഷ്ടൻ, നീചൻ.
അല്ല രാഹുൽ,
താങ്കൾ
കേരളത്തിൽ നിന്നുള്ള
അല്ല
താങ്കൾ ഒരു വനിതയോടൊപ്പം ഒരാളെ കാണുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? എന്ത് ലിംഗബോധമാണ് സാർ നിങ്ങൾക്ക്?
ആ അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
ഏത് കാലഘട്ടത്തെയാണ് താങ്കൾ
അല്ല രാഹുൽ അല്ല രാഹുൽ
ഞാൻ പറയട്ടെ, ദയവായി
അഭിസംബോധന ചെയ്യുന്നത്?
വികാരത്തിൽ വാക്കുകളുടെ
പറയട്ടെ, ഞാനൊന്നും ഞാനൊന്നും
അമ്മയെ കണ്ടാൽ വരെ നിങ്ങൾ ഇങ്ങനെ
നിയന്ത്രണം വിട്ടുപോകരുത്.
പറഞ്ഞില്ല.
ചിന്തിക്കുമല്ലോ സാർ.
അല്ല രാഹുൽ രാഹുൽ വികാരത്തിൽ വാക്കുകളുടെ വാക്കുകളുടെ നിയന്ത്രണം വിട്ടുപോകരുത്.
അല്ല, ഒരു വാക്കും അൺപാർലമെന്ററി ആയ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്ര വൃത്തികേട് പറയുന്ന ഇത്ര വൃത്തികേട് പറയുന്ന ഒരു സ്ത്രീയോടൊപ്പം ഒരു പുരുഷനെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ കണ്ടാൽ ലിംഗബോധം പേറുന്ന മസ്തിഷ്കവുമായി ജീവിക്കുന്ന ഇവരെയൊക്കെ ഹനുമാൻ സേനയിൽ പ്രവർത്തിക്കണം.
ഒരു വാക്ക്
ശരി, അല്ല അനിൽകുമാർ ഒരു വാവിട്ട വാക്കാണെന്ന് ഞാൻ കരുതുന്നു.
ഹനുമാൻ സേനയിൽ ഇത്ര നീചന്മാർ അധമന്മാരുമായിട്ടാണോ നമ്മൾ സംവദിക്കേണ്ടത്?
അല്ല അല്ല രാഹുൽ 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 അല്ല
ഇവിടെ ഹാഷ്മി ഹാഷ്മി അല്ലല്ലല്ല,
എന്ത് എന്ത് ഹീനമാണ് സാർ.
രാഹുൽ ഒറ്റ രാഹുൽ ഒറ്റ മിനിറ്റ്.
ഒരു വാക്ക് ഒരു വാക്ക് മറുപടി പറയണം, ഒരു
അമ്മയെ
അല്ല അല്ല രാഹുൽ
വാക്കെങ്കിലും പറയണം,
കണ്ടാൽ താങ്കൾ എന്നാണ് പറയുന്നത് സാർ.
ഒറ്റ അല്ല രാഹുൽ ഒറ്റ മിനിറ്റ് രാഹുൽ ഒറ്റ മിനിറ്റ്. അനിൽകുമാർ ഒരു വാവിട്ട വാക്കായേ മാത്രമേ ഞാനതിനെ
ഒറ്റ വാക്ക്. ഞാൻ ഞാൻ ഇവിടെ
താങ്കൾ
കാണുന്നുള്ളൂ.
ആരെയും ചോദ്യം ചെയ്തില്ല.
സംഘപരിവാറുമായിട്ട് എന്ത് വ്യത്യാസമാണ് സാർ?
അനിൽകുമാറിന്റെ അകത്തുനിന്നൊന്നും വാക്കല്ല അത്. സി പി എം നേതാവ് ശ്രീ അടുക്ക് ആ പറയൂ.
ഇല്ലില്ലില്ല, ഒരു വാവിട്ട വാക്കുമില്ല. ഞാൻ പറഞ്ഞ ചോദ്യം ഇതേ ഉള്ളൂ. പറയട്ടെ, ബി ജെ പിക്കാർ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ്
അത് ഹനുമാൻ സേനയുടെ വക്താവാണ്. ഹനുമാൻ സേനയുടെ
അല്ല ഒറ്റ മിനിറ്റ്, രാഹുൽ പറയട്ടെ.
ഉയർത്തി
അല്ല
ഉള്ളിലെ
കാണിച്ച്
അനിൽകുമാർ പറയട്ടെ, അനിൽകുമാർ പറയട്ടെ.
സംഘപരിവാറാണ് പുറത്തു വന്നിരിക്കുന്നത്.
കേരളത്തിൽ, ആ ഞാൻ പറയും, ഇനി മിണ്ടായിരിക്കേ.
ഉള്ളിലെ സംഘപരിവാർ. ഇത്ര ലിംഗബോധം സംഘപരിവാറിന്റേതാണ് സാർ.
അല്ലല്ലല്ല അല്ലല്ലല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി
ഇത്ര ലിംഗബോധം, അധമമായ സംഘ ലിംഗബോധം.
അല്ല
നിർത്തൂ നിർത്തൂ,
താങ്കളുടെ അടുത്ത് എങ്ങനെയാണ് വിശ്വസിച്ചൊരു സ്ത്രീ വന്ന്
രാഹുൽ ഒറ്റ മിനിറ്റ്, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു സെക്കൻഡ്, രാഹുൽ ഒരു
ആ
നിൽക്കുക?
സെക്കൻഡ്,
നിർത്തൂ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഇത്ര ലിംഗബോധം നൽകുന്ന പ്രാകൃത ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന താങ്കളുടെ അടുത്തൊരു സ്ത്രീക്ക് എങ്ങനെ നിൽക്കാൻ കഴിയും സാർ?
രാഹുൽ ഒരു സെക്കൻഡ്.
പിന്നെ നാണക്കെടുത്തി.
ആളുകൾക്ക് ഭ്രാന്തായിട്ട് കാര്യമില്ല.
രാഹുൽ അരുത്, ശേ രാഹുൽ രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്, രാഹുൽ അരുത്. ശ്രീ അനിൽകുമാർ, അങ്ങ് ഈ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാണ് എന്ന ചോദ്യം പിൻവലിക്കണം സാർ.
പലരും പറഞ്ഞ ഭ്രാന്ത് പിടിക്കും സാർ.
അതങ്ങ് പിൻവലിക്കണം, അതങ്ങ് പിൻവലിക്കണം സാർ. രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു മിനിറ്റ്.
ആ ഞാൻ ഞാൻ ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഒരു വാക്ക്
ആ
ചോദ്യം,
പറഞ്ഞോട്ടെ, ഒരു വാക്ക് പറഞ്ഞോട്ടെ,
ആ
താങ്കൾ താങ്കളുടെ
അല്ല
ഒരു വാക്ക്
ഒരു ഇടതുപക്ഷ
രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു മിനിറ്റ് പറയട്ടെ.
ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്
ബോധ്യങ്ങൾ ഉണ്ടെന്ന് പറയുന്ന ഒരാളിൽ നിന്ന് വരേണ്ടുന്നതാണോ? ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഒരു ചർച്ചയില്ല, മെയ് മാസം ഒരു ചർച്ചയില്ല.
അല്ല രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു മിനിറ്റ്. അല്ല, അനിൽകുമാർ ചോദിച്ചു, ശരിയാണ്, അതെ, അത് ഞാനും പറയുന്നു പിഴവാണെന്ന് പറയുന്നു.
എന്താണ് സാർ
അനിൽകുമാർ മറുപടി പറയട്ടെ. ഓക്കെ അനിൽകുമാർ പറയൂ. അനിൽകുമാർ.
ഇവിടെ ഒരു ദൃശ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അമേരിക്കയിൽ ചികിത്സയിൽ പോയ മുഖ്യമന്ത്രിയെ വലിച്ചിഴച്ചത് ആരാണ്? അമേരിക്കയിൽ പോയ മുഖ്യമന്ത്രി കാഠ്മണ്ഡുവിലല്ല പോയെന്നറിയാത്ത ആളല്ലല്ലോ ഹാഷ്മി.
ആ ദൃശ്യവും ഈ ചർച്ചയുമായിട്ടുള്ള
അല്ല,
ഹാഷ്മി
ബന്ധം എന്താണ് സാർ?
ഞാൻ പറയുന്നത് ഓക്കെ ഓക്കെ ഓക്കെ
അത് കറക്റ്റ് ചെയ്തില്ലല്ലോ.
ആ ദൃശ്യം എനിക്കറിയില്ല,
അല്ല,
ഞാൻ പറയട്ടെ, ഞാൻ പറയുമ്പോൾ മിണ്ടരുത്.
എനിക്കറിയില്ല.
ഇത്
രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു
താങ്കളുടെ
ഇത് ചർച്ചയല്ല, ഇത്
മിനിറ്റ്,
ഭാഷ കടമെടുത്ത
ചർച്ചയല്ല.
രാഹുൽ ഒരു മിനിറ്റ്,
എനിക്കറിയില്ല.
അത് അത്
അനിൽകുമാർ പറയട്ടെ.
മുഖ്യമന്ത്രി എന്താ
കയ്യിരുന്നാൽ മതി. ഇത് ചർച്ചയല്ല,
രാഹുൽ ഒരു മിനിറ്റ്, അനിൽകുമാർ പറയട്ടെ.
ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല,
ഇത് ചർച്ചയല്ല,
രാഹുൽ ഒരു മിനിറ്റ്,
എനിക്കറിയില്ല.
ഇത് ചർച്ചയല്ല.
ആ
അത് കയ്യിരുന്നാൽ മതി. ആ അത് കയ്യിരുന്നാൽ മതി, അത് കയ്യിരുന്നാൽ മതി.
രാഹുൽ ഒരു മിനിറ്റ്, അനിൽകുമാർ പറയട്ടെ. ശ്രീ അനിൽകുമാർ,
താ താങ്കൾ പറഞ്ഞത്
ഞാൻ പറയുന്നത്
ശ്രീ അനിൽകുമാർ, അല്ല
ചർച്ചയാണോ? ഇത്ര അധമമായ
ഒരു ഒരു
അല്ല, നമ്മുടെ മുഖ്യമന്ത്രി
ലിംഗബോധം.
ദൃശ്യം ഒരു അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇത് ചർച്ചയല്ല.
അമേരിക്കയിലേക്ക് പോയതാണോ എന്ന രാഹുലിന്റെ ചോദ്യവും രാഹുലിന്റെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആര് എന്ന അങ്ങയുടെ ചോദ്യവും ഒന്നല്ല കേട്ടോ.
ആ ചോദ്യം, ആ അതിനുത്തരം പറയാം, അതിനുത്തരം പറയൂ, അതിനുത്തരം പറയൂ, അതിനുത്തരം പറയാം.
ആ ചോദ്യം ഒന്നല്ല. അങ്ങനെയാണോ അങ്ങനെയാണോ താങ്കൾ കരുതുന്നത്?
ദയവായി ഞാൻ ഞാൻ പറയുന്നു, ഞാൻ പറയുന്നു, ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന ചോദ്യം ഇതാണ്.
ശ്രീ ഹാഷ്മിക്ക് സ്ത്രീ സുഹൃത്തുക്കളില്ലേ? എനിക്ക് സ്ത്രീ സുഹൃത്തുക്കളില്ലേ?
ഇവിടെ ഹാഷ്മി സാക്ഷ്യം പറഞ്ഞു, ഹാഷ്മി
അനിൽകുമാറിനെ പോലെ ഒരാൾക്കുണ്ട് എന്ന്
അല്ല രാഹുൽ
സാക്ഷ്യം പറഞ്ഞു.
ഞാൻ കരുതുന്നില്ല.
രാഹുൽ ഒരു മിനിറ്റ്, രാഹുൽ ഒരു മിനിറ്റ്, അനിൽകുമാർ പറയൂ.
ഹാഷ്മിയാണ് സാക്ഷ്യം പറഞ്ഞത്. ഒരു കല്യാണ ചടങ്ങാണ്, ഞാനത് വിശ്വസിച്ചു. ആ കല്യാണ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട കൂടെ ഉണ്ടായിരുന്ന ആരാന്ന് ഹാഷ്മി വെളിപ്പെടുത്തിക്കോ, എനിക്ക് വിരോധമില്ലെന്നേ. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ
അത് ആരായാൽ താങ്കൾക്ക് എന്താണ് സാർ? പിണറായി വിജയന്റെ
അതെ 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 അല്ല അല്ല
ജനാധിപത്യ
ആരാണ് സ്വപ്ന എന്ന്
ഞാൻ അല്ല ആ ചോദ്യം ഞാൻ ചോദിക്കുന്നു, ആ ചോദ്യം ഞാൻ ചോദിക്കുന്നു.
പരാജയപ്പെടുത്താൻ വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് സമൂഹത്തിൽ ചോദ്യങ്ങൾ വരും.
രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ രാഹുൽ ഗാന്ധിയുടെ സുഹൃത്തോ രാഹുൽ ഗാന്ധിയുടെ കാമുകിയോ രാഹുൽ
ആ ഹാഷ്മി ചോദിക്കേ.
ആരാണ് സ്വപ്ന എന്ന് ചോദിച്ച സംഘപരിവാറുകാരന്റെ അതേ
ഗാന്ധിയുടെ ആരുമായിക്കോട്ടെ, അതിന് സി പി എമ്മിന് എന്താണ്?
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.